ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചൂല് തുടയ്ക്കാൻ ആരും ശ്രമിക്കാറില്ല. ചൂല് കൊണ്ട് എല്ലായിടത്തും വൃത്തിയാക്കാറുണ്ട്. പക്ഷെ ചൂല് തുടയ്ക്കാൻ, ചൂല് തൂത്തി വൃത്തിയാക്കി വെക്കാൻ ആരും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അതാണ് നമ്മുടെ ഇന്നത്തെ ചിന്ത. ഒന്ന് ആലോചിച്ച് നോക്കൂ. True cleanliness starts from the room, spreading purity throughout your life. ചൂല് തുടയ്ക്കാൻ ശ്രദ്ധിക്കാറില്ല ആരും. അങ്ങനെ വേണമെന്ന് ആലോചിക്കാറുമില്ല. ചൂല് തുടയ്ക്കാൻ ശ്രദ്ധയുണ്ടാകണം, എന്നാലേ ചൂലിൽ ഒതുങ്ങുന്ന ശുദ്ധിയുടെ നിർദ്ധരണി ജീവിതം വ്യാപിക്കുകയുള്ളൂ. ചൂല് തുടയ്ക്കാൻ ശ്രദ്ധിക്കാറില്ല ആരും, അങ്ങനെ വേണമെന്ന് ആലോചിക്കാറില്ല. ചൂല് തുടയ്ക്കാൻ ശ്രദ്ധയുണ്ടാകണം, എന്നാലേ ചൂലിൽ ഒതുങ്ങുന്ന ശുദ്ധിയുടെ നിർദ്ധരണി ജീവിതമെങ്ങും വ്യാപിക്കുകയുള്ളൂ. അപ്പോ ഇതാണ് ഇന്നത്തെ വിഷയം, ചൂല്. എന്താണ് ഈ ചൂല്? ഒരു വീട്ടില് എസെൻഷ്യൽ ആയിട്ടുണ്ടായിരിക്കേണ്ടുന്ന ഒരു ഉപകരണമാണ് ചൂല്, അല്ലെ? അപ്പൊ ഈ ചൂലെന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു വീട് വാങ്ങിക്കുകയാണെങ്കിൽ വീട്ടിൽ ആദ്യം തന്നെ ഉപയോഗിക്കുന്ന, വീട്ടിൽ ആദ്യം തന്നെ കൊണ്ടു ചെല്ലുന്ന ഉപകരണമാണ് ചൂല്. കാരണം അത് ഒരു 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 ഇടം ഉണ്ടെങ്കിൽ ആ ഇടം ശുചീകരിക്കാനുള്ള, അതിനെ പൂർവ്വസ്ഥിതിയിലാക്കാൻ അല്ലെങ്കിൽ അതിനെ അതിന്റെ തനത് രൂപത്തിലേക്ക് ആക്കുവാനായിട്ട് ആദ്യമേ വേണ്ടത് ചൂലാണ്. അപ്പൊ ശുചീകരണത്തിന്റെ ഒരു ഉപകരണമാണ് ചൂല്. ഉപകരണം എന്നുള്ളതിനേക്കാളും അതിന്റെ അടയാളമാണ് ചൂല്. ചൂലിന് പലപ്പോഴും സാംസ്കാരികമായിട്ട് ഒരു സ്ഥാനമില്ലാത്ത ഒരു അവസ്ഥയിൽ നമ്മളതിനെ പറയാറുണ്ട്. ഇപ്പൊ വീട്ടിന്റെ മുന്നിലേക്ക് ആരെങ്കിലും കയറി വരികയാണെങ്കിൽ വീട്ടിന്റെ മുന്നിൽ ചൂലുണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ചൂല് ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോ ചൂലെന്ന് പറയുന്നത് ഒരു അടയാളം തന്നെയാണ്, ഈ ശുചീകരണത്തിന്റെ അടയാളമാണ്. ആ അടയാളത്തെയാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. ഒരു ജൈവ വ്യവസ്ഥയുടെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ ഒന്നാണ് സ്വയം പരിചരണം എന്നത്. സ്വയം സംഘാടനം കഴിഞ്ഞാൽ അതിന്റെ നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഒരു പ്രാഥമിക ലക്ഷണമായ സ്വയം പരിചരണം എന്നുള്ളത്. ആ സ്വയം പരിചരണത്തില് ഈ സ്വയം ശുചീകരണം എന്നുള്ള ഒരു കാര്യം അവിടെ നിരന്തരം സംഭവിക്കുന്നതാണ്. സ്വയം ശുചീകരണം, സ്വയം പരിചരണം ആണ് ഈ സ്വയം ശുചീകരണത്തിന്റെ രൂപത്തിൽ ഇവിടെ പ്രത്യക്ഷമാകുന്നത്. എന്താണ് സ്വയം ശുചീകരണം? ഈ നിരന്തര പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏതൊരു ജൈവവ്യവസ്ഥയിലും അതിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആ പ്രവർത്തിക്കുന്ന ഇടം, ആ പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ, പ്രവർത്തനത്തിൽ പങ്കുചേരുന്ന ഭാഗങ്ങളെല്ലാം അവയുടെ ക്രമം തെറ്റി അവിടെ മാലിന്യങ്ങൾ വന്നു ചേരുക, പിന്നെ മൊത്തം അവസ്ഥ മലിനമാവുക, ക്രമം തെറ്റുക എന്നുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോ അവിടെ വേണ്ടാത്ത കാര്യങ്ങൾ, നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നവയെ ഇപ്പോൾ അത് ഭാഗമല്ലാതായി തീർന്നിട്ടുണ്ടെങ്കിൽ അവയെ ഇതിൽ നിന്നും ഒഴിവാക്കി, ഈ ഇതിന്റെ വെന്യൂവിൽ നിന്നും, ഈ വ്യവസ്ഥയുടെ വെന്യൂവിൽ നിന്നും ഒഴിവാക്കി പുതിയ കാര്യങ്ങളെ എല്ലാം കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് മെറ്റാബോളിസം എന്ന് പറയുന്നത്. അപ്പോ ആ മെറ്റാബോളിസത്തിന്റെ പാതി പ്രക്രിയ എന്ന് പറയുന്നത് ഈ മാലിന്യങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. മാലിന്യം എന്ന് പറയുന്നത് ഈ വ്യവസ്ഥയുടെ ഭാഗമായി നിൽക്കാത്ത ഒന്നാണ്. ഇന്നലെ നിന്നിരുന്നു, ഇതിനു മുമ്പ് നിന്നിരുന്നു, ഇതിനു മുമ്പ് വ്യവസ്ഥയുടെ ഭാഗമായിരുന്നു, ഇപ്പോൾ വ്യവസ്ഥയുടെ ഭാഗമല്ല, അത് ചിതറി നിൽക്കുന്നു. ആ ചിതറി നിൽക്കുന്നവയെ ഒഴിവാക്കുക. അപ്പം ഇപ്പൊ ഒരു വീടെടുക്കുകയാണെങ്കിൽ വീടിന്റെ മണ്ണും പൊടിയും മറ്റേ ചപ്പും ചവറും ഒക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഒരു സമയത്ത് അത് മരത്തിന്റെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ അത് അന്തരീക്ഷത്തിന്റെ ഭാഗമായിരുന്നു, ആ വ്യവസ്ഥയുടെ ഭാഗമായിരുന്നു. ഇപ്പോൾ അത് താഴെ വീണിരിക്കുന്നു, അടിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവയെ മാറ്റുക എന്നുള്ളത്, അവയെ മാറ്റുന്നതിനൊപ്പം മറ്റൊരു കാര്യം കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. അവിടെ ഈ അടിച്ചു വാരുന്ന സമയത്ത് ക്രമം തെറ്റിപ്പോയ, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സമയത്ത് ക്രമം തെറ്റിപ്പോയവയെ പഴയ ക്രമത്തിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ, ക്രമം പുനഃസ്ഥാപിക്കുന്നൊരവസ്ഥ. അപ്പൊ ഈ ശുചീകരണത്തിലൂടെയും ക്രമത്തിന്റെ പുനഃസ്ഥാപനത്തിലൂടെയുമാണ് ആ വ്യവസ്ഥയുടെ ആ സജീവമായിട്ടുള്ള നവ അവസ്ഥ സൂക്ഷിക്കുന്നത്, അതിനെ നവീകരിച്ച് സൂക്ഷിക്കുന്നത്. എപ്പോഴും ഈ പഴയത് തന്നെ പഴയതാണ് എന്ന് പറയുമ്പോഴും അതിനെ നമ്മൾ നവീകരിച്ച് പുതിയതാക്കി സൂക്ഷിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ നമുക്ക് വീട്ടിലൊരു വാഹനമുണ്ടെങ്കിൽ, ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ സൈക്കിളാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യം പരിചയപ്പെട്ട വാഹനം. അദ്ദേഹം അത് ദിവസവും തുടച്ച് വൃത്തിയാക്കി വെക്കും. അച്ഛൻ്റെ മുത്തശ്ശൻ്റെ ആണത്, അച്ഛൻ്റെ മുത്തശ്ശന്റെ സൈക്കിളാണ്. ഇപ്പൊ എൻ്റെ കൂടെ ആ സൈക്കിളുണ്ട്. ആ സൈക്കിള് റാലിയുടെ പഴയൊരു സൈക്കിള്, ബ്രിട്ടീഷ് സൈക്കിളാണ്. അത് ദിവസവും തുടച്ച് വൃത്തിയാക്കി വെക്കും.
ആ തുടച്ച് വൃത്തിയാക്കുക എന്നുള്ളത് അച്ഛൻ ചെയ്തു വന്നിരുന്നത് കൊണ്ട് തന്നെ എനിക്കും അത് ചെയ്യണമെന്നുള്ള താല്പര്യമുണ്ട്. ചെയ്ത് ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ട് പലപ്പോഴും ചെയ്യാറില്ല, പക്ഷെ ചെയ്യണമെന്നുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഓർമ്മ വരുമ്പോഴൊക്കെ അത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണല്ലോ മക്കള് അച്ഛനെ കണ്ട് അമ്മയെ കണ്ടാണ് അനുകരിക്കുകയാണ് ചെയ്യുക, അവരനുസരിക്കുകയല്ല. ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യില്ല, പക്ഷെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളത് ഫോളോ ചെയ്യും. അപ്പൊ അതുപോലെ ചെയ്യാൻ എനിക്ക് ഉള്ള പ്രവണതയുണ്ട്. അവിടെ അത് കൃത്യമായി തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കും. ആ പഴയ കാലത്തെ ഉപകരണങ്ങളെല്ലാം തന്നെ അതിന്റെ ഉടമസ്ഥരെല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കി സർവീസ് ചെയ്ത് സൂക്ഷിക്കും. അങ്ങനെ സർവീസ് ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളത് ഒരു വ്യവസ്ഥയെ ജൈവമാക്കുന്നതിന്റെ, ജീവൻ സുറ്റതാക്കുന്നതിന്റെ ഭാഗമാണ്. കാരണം ജീവവ്യവസ്ഥകളുടെ പ്രധാന സ്വഭാവമാണ് ഈ ശുചീകരണവും ക്രമീകരിക്കലും പുനഃസ്ഥാപനവും. അപ്പോ ഈ ശുചീകരണം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ എവിടെയൊക്കെയാണ് നമ്മൾ നടത്തുക? നമ്മളെ വീടിന്റെ ജനലുണ്ട്, ജനാലയുടെ സൈഡിലൊക്കെ, ജനാലയുടെ താഴെ അതുപോലെ ചെറിയ തിട്ടുകൾ, ഇപ്പോ ഈ വീടിന്റെ താഴ്വശം ടൈലിടും, നമ്മൾ തറ ടൈലിടുന്നു. ഈ ടൈലിട്ട് കഴിഞ്ഞാൽ ടൈല് തുടയ്ക്കുന്ന സമയത്ത് ആ തുടയ്ക്കുന്ന ഭാഗം ഇപ്പൊ മോപ്പോ അല്ലെങ്കിൽ ഈ തുണി ഉപയോഗിച്ച് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നനച്ച തുണി കൊണ്ട് തുടയ്ക്കുമ്പോൾ ആ അഴുക്കോട് കൂടി അത് സൈഡിൽ പോയി മുട്ടി അഴുക്ക് അവിടെ പറ്റിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരു അര അടി പൊക്കത്തില് ടൈൽ ഉയർത്തി വെക്കാറുണ്ട്. ഈ ടൈൽ ഉയർത്തി വെക്കുന്ന ഭാഗമൊക്കെ നീറ്റായിരിക്കും. അതിന്റെ തൊട്ട് മുകളിലുള്ള ഭാഗമുണ്ടല്ലോ, അതായത് ടൈൽ ഒട്ടിച്ചതിന്റെ മുകളിലുള്ള ചെറിയ ആ ഒരു 1.5 സെന്റിമീറ്റർ വീതിയുള്ള ഒരു ഭാഗം, ബോർഡർ ഈ വീടിന് അല്ലെങ്കിൽ മുറിയുടെ ചുറ്റുമുണ്ടാവും. ഈ ഭാഗം മിക്കവാറും പേര് തുടയ്ക്കാറില്ല, അതൊന്നും പൊടി തട്ടി വൃത്തിയാക്കാറില്ല. പലയിടങ്ങളിലും അത് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ ജനാലകളുടെ സൈഡിലുള്ള ഭാഗങ്ങൾ പലപ്പോഴും കയ്യെത്തുന്നതല്ല, ജനാലകളുടെ ഒക്കെ തന്നെ ഉള്ളിലുള്ള ഭാഗങ്ങളൊന്നും പലപ്പോഴും പലരും തുടയ്ക്കാറില്ല. ഇത് വൃത്തിയായിരിക്കുക എന്നുള്ളത്, അവിടെ എല്ലാം പൊടികളുണ്ടെന്നുള്ളതും അത് വൃത്തിയാക്കുക എന്നുള്ളതും നമ്മുടെ മനസ്സിൽ ചെല്ലാറില്ല. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഡസ്റ്റ് അലർജി ഉള്ളവർക്കൊക്കെ പ്രശ്നമാണ്. പിന്നെ ഈ ജൈവതയുടെ സ്വഭാവമാണല്ലോ ഈ ക്ലീൻലിനെസ് എന്ന് പറയുന്നത്. ആ ക്ലീൻലിനെസ് ഇല്ലാത്ത ഇടങ്ങളിൽ മൃതാവസ്ഥ, ജഡത്വം എന്നുള്ളത് വല്ലാതെ കൂട്ടിവെക്കപ്പെടും. ആ ജഡത്വം, മൃതാവസ്ഥ എന്നുള്ളത് ഈ പറയുന്ന ബോർഡറിൽ മുഴുവൻ കൂട്ടിവെക്കപ്പെടുന്ന സമയത്ത് ജഡാവസ്ഥ ഒരു പാറ്റേൺ ആണ്. ഗ്ലൂവോൺ എന്ന് പറയുന്ന ചൈതന്യത്തിന്റെ പാറ്റേൺ ആണത്. ഈ ജഡാവസ്ഥ അവിടെ നിലനിൽക്കുന്ന സമയത്ത് അതിന്റെ ആ മണ്ഡലത്തിൽ ജീവിക്കുന്ന മറ്റു ജീവികൾക്കും ഈ ജഡസ്വഭാവം ബാധിക്കും. അവർക്ക് ആ ആലസ്യം ബാധിക്കും. അവരുടെ പ്രവർത്തനങ്ങളിലെ പലതിനും പുൾ ബാക്കുകൾ ഉണ്ടാവും, പല കാര്യങ്ങൾക്കും ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. ഇത് ചില വീടുകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് വീടിന്റെ ഒരു വശം ഒക്കെ അടിച്ചു തൂത്തൊക്കെ ഇട്ടിട്ടുണ്ടാവും. മറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മുഴുവൻ കുപ്പയും ചെടികളും ഒക്കെ ആയിരിക്കും. ചെടികൾ വളരണ്ടെന്നല്ല, ചെടികൾ വളർന്ന് ഒരു വീടിന്റെ ഒരു ഭാഗം മുഴുവൻ ചെടികൾ വളർന്ന് കുന്നുകൂടി കിടക്കുകയാണെങ്കിൽ, അതിലെ ആൾ താമസം ആൾ പെരുമാറ്റം ഇല്ലാത്ത രീതിയിലാണെങ്കിൽ അവിടെ ഈ നേരത്തെ പറഞ്ഞ ജഡാവസ്ഥ നിലനിൽക്കും. ഈ ജഡാവസ്ഥ, മൃതാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് അവിടെ ചെടികളില്ലേ, ജീവൻ സെറ്റതല്ലേ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷെ അത് മനുഷ്യന്റെ ജീവവ്യവസ്ഥയിൽ, ആവാസ വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അത് പാഴ്ചെടികളാണ്, അല്ലെങ്കിൽ കാടാണ്. ഈ കാട് വീടിലല്ല വേണ്ടത്, കാട് നാട്ടിലുമല്ല വേണ്ടത്, കാട് കാട്ടിലാണ് വേണ്ടത്. അപ്പോ നാട് ആയിരിക്കുന്ന ഇടത്ത്, നദിയിലുള്ള സ്ഥലത്ത് എല്ലാം വെട്ടിനിരപ്പാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ആധുനിക കർഷകർ ചെയ്യുക, അല്ലെ? അതിന്റെ ആവശ്യം എന്താ വെച്ചാൽ അത് സജീവമാക്കാൻ വേണ്ടി, സജീവമായിരിക്കുക സംസ്കാരത്തിന്റെ ലക്ഷണമാണ്. ആ സജീവത കൊണ്ടുവരാനായിട്ട് മൃതാവസ്ഥയെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ ഇതെല്ലാം വെട്ടിവെടുപ്പാക്കി ചന്തമാക്കി സൂക്ഷിക്കുക എന്നുള്ളത് ജൈവത നിലനിർത്തുന്നതിന്റെ ആവശ്യമാണ്. അപ്പോൾ അതിനുപയോഗിക്കുന്ന ഏറ്റവും പ്രധാന ഉപകരണമാണ്, തൂത്തു വൃത്തിയാക്കലിന്റെ ഏറ്റവും പ്രധാന ഉപകരണമാണ് ചൂല്. ഈ ചൂല് നന്നായിരിക്കുക എന്നുള്ളത് ഇപ്പൊ നല്ല വീട്ടമ്മമാര്, ഇപ്പൊ എന്റെ പെണ്ണ് ഒക്കെ ചെയ്യുന്ന വെച്ചാല് ചൂലിന് ചെറിയ കുഴപ്പം വരാൻ തുടങ്ങുമ്പോൾ മുതൽ ഏട്ടാ ചൂല് വാങ്ങിക്കണം, ഏട്ടാ ചൂല് വാങ്ങിക്കണം, ഇത്രയേറെ പ്രാവശ്യം പുതിയത് വേണമെന്ന് ഡിമാൻഡ് ചെയ്തൊരു കാര്യം ഒരു പക്ഷെ വേറെ ഉണ്ടാവില്ല. കാരണം വീടിന്റെ ശുദ്ധി എന്നുള്ളത് അവരുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന ഒരു പാറ്റേണാണ്. ആ പാറ്റേൺ നിറഞ്ഞിരിക്കുന്ന സമയത്ത് ചൂല് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചൂല് കംപ്ലൈന്റ് ആവുന്ന സമയത്ത് ആ ചൂല് മാറ്റേണ്ടത് ആവശ്യമാണ്, വേറെ ചൂല് വേണം എന്ന രീതിയിൽ ഉള്ള ചിന്ത പോകുന്നുണ്ടല്ലോ, അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടല്ലോ, അതിനു വേണ്ടി ഒരു ആക്കമുണ്ടല്ലോ. ഈ ആക്കം എന്ന് പറയുന്നത് ആ ശുചിയുടെ നിർദ്ധരണി ഉള്ളിൽ പ്രവർത്തിക്കുന്നതിന്റെ ലക്ഷണമാണ്. ഇവിടെ പലതരം ചൂലുകളുണ്ട്. നീളം കൂടിയ ചൂല്, നീളം കുറഞ്ഞ ചൂല്, വാലുള്ള ചൂല്, പിടിയുള്ള ചൂല്, ഇതുപോലെ തന്നെ ഇപ്പോ മേൽക്കൂര അടിക്കാനുള്ള ചൂല്, ഇങ്ങനെ പലതരം ചൂലുകൾ. ഇത്രയേറെ ചൂലുകൾ എന്തിനാണ് ഇവിടെ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
പലതരം പ്രക്രിയകളുണ്ട്, ക്ലീൻ ചെയ്യാനായിട്ടുള്ള പലതരം പ്രക്രിയകളുണ്ട്. ഈ പലതരം പ്രക്രിയകൾക്കായിട്ട് ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൂല് നന്നായിരിക്കണം. ഇപ്പൊ ചൂല് കയ്യിൽ കിട്ടിയാൽ തന്നെ, ചൂലിപ്പോ പുതിയ ചൂല് വാങ്ങിച്ചിട്ട് വന്നാൽ തന്നെ കുറച്ചു നേരത്തേക്ക് എനിക്ക് പണിയാണ്. അതിനെ പുള്ളി പറയുന്നത് പോലെ മെടഞ്ഞും കെട്ടിയും ഒക്കെ കൊടുക്കണം. അപ്പോ അതങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്, അതായത് ചൂലിനെ അങ്ങനെ പരിചരിക്കേണ്ടി വരുന്നത് ഈ ശുചിയുടെ നിർധരണി കൃത്യമായിട്ടും മസ്തിഷ്കത്തിലുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള മസ്തിഷ്കം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ശുചീകരണ പ്രക്രിയ കൃത്യമായിട്ട് നടക്കും, ജീവിതത്തിന്റെ ശുചീകരണ പ്രക്രിയ കൃത്യമായിട്ട് നടക്കും, നമ്മുടെ മക്കളുടെ ശുചീകരണ പ്രക്രിയ കൃത്യമായിട്ട് നടക്കും. പലരും ഇത് ശ്രദ്ധിക്കാറില്ല. എന്റെ മകളുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോകേണ്ടി വന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ നേരത്തെ പറഞ്ഞ വീടിന് ചുറ്റും കാട് പിടിച്ച് കിടക്കുന്നു, പല സാധനങ്ങളും പലയിടങ്ങളിൽ ചിതറിക്കിടക്കുന്നു. ഇത് തന്നെ നമ്മൾ ഇവിടെ സഹായിക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. അതിൽ ഒരു കുടുംബത്തില്, ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല, അവരുടെ ഒരു കുടുംബത്തിൽ പോയപ്പോൾ നിറയെ സുപാരിയുടെ പാക്കറ്റുകളും പ്ലാസ്റ്റിക്കും ഒക്കെ വീടിന് ചുറ്റും ഇങ്ങനെ കിടക്കണം. അത് വൃത്തിയാക്കണമെന്നുള്ള ബോധം അവരുടെ ഉള്ളിലേക്ക് വരുന്നില്ല. അവിടെ ആ ജഡത്വം എന്ന് പറയുന്നത്, മൃതത്വം എന്ന് പറയുന്നത് അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടേക്ക് എത്ര തന്നെ നമ്മളെ സഹായിച്ചാലും അവരുടെ ദാരിദ്ര്യം തീരില്ല. നമ്മൾ അവരാവശ്യപ്പെടുമ്പോഴും അവർക്ക് അവിടെ ഭക്ഷണമോ സാധനങ്ങളോ ആവശ്യമുണ്ടെന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ വസ്തുക്കൾ കൊണ്ട് കൊടുക്കാറുണ്ട്. അവർക്ക് അവരുടെ ഉപജീവനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്നാലും അവർക്ക് വീണ്ടും അവർക്ക് പണമോ സഹായമോ ആവശ്യമായിട്ട് വരും. കാരണം ഇതിനെ അതിജീവിക്കാൻ പാകത്തിലുള്ള ഒരു സജീവ ശേഷി, പുനരുജ്ജീവന ശേഷി അവർക്കില്ലാതെ പോകുന്നു. ഇല്ലാതെ പോകുന്നതിന്റെ തുടക്കം എവിടെയാന്ന് വെച്ചാൽ അവർക്ക് ആരൊക്കെയോ കെട്ടിക്കൊടുത്ത ആ വീട് പോലും ശുചിയായി സൂക്ഷിക്കാനുള്ള മാനസിക നില വരുന്നില്ല എന്നുള്ളതാണ്. ഈ മാനസിക നില പലരിലും കാണാറില്ല. ശരീരത്തെ ശുചിയായി സൂക്ഷിക്കാനുള്ള മാനസിക നില പലരും കാണാറില്ല. കിട്ടുന്നതെല്ലാം ശരീരത്തെ കയറ്റുക എന്നുള്ളത് നിരന്തരമായിട്ട് പലരും ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു പാറ്റേണിനുള്ളിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ശരീരത്തെ ശുചിയായി സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ബന്ധങ്ങളെ ശുചിയാക്കി സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഭക്ഷണത്തെ ശരിയായി സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, സ്വന്തം പാർപ്പിടത്തെ ശുചിയായി സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, സ്വാഭാവികമായിട്ടും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ പാറ്റേൺ ബാധിക്കും. ജീവിത വ്യവസ്ഥയുടെ എല്ലാ പാറ്റേണുകളിലെയും ഈ മൃത വിന്യാസം എന്നുള്ളത് ബാധിക്കും. അതെല്ലാത്തിനെയും പതുക്കെയാക്കും, എല്ലാത്തിനെയും ആലസ്യത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ ഇത് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ ഈ ചൂലിനെ ശ്രദ്ധിക്കുക എന്നുള്ളൊരു പരിപാടി വേണമെന്ന് പറയുന്നത്. ചൂലിനെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞത് ചൂലിനെ ദിവസം രാവിലെ ചൂലിനെ തൂത്തുവാരി അല്ലെങ്കിൽ ബ്രഷ് കൊണ്ട് ചൂലിനെ വൃത്തിയാക്കി വെക്കുക എന്നുള്ള അർത്ഥത്തിലല്ല. ചൂലിനെ ശ്രദ്ധിക്കുമ്പോൾ, ചൂലെന്നുള്ള ആ ഉപകരണത്തെ ശ്രദ്ധിക്കുമ്പോൾ, ചൂല് നടപ്പിലാക്കുന്ന പ്രക്രിയയെ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ ശുചീകരണത്തിന്റെ നിർധരണിയെയാണ് ശ്രദ്ധിക്കുന്നത്. അതിന്റെ മുകളിൽ അത് ശുചീകരണം എന്നുള്ളത് ഒരു സീരിയസ് കൺസേൺ ആയിട്ട്, സീരിയസ് ബിസിനസ് ആയിട്ട് എടുക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിലെ മറ്റെല്ലാ മേഖലകളും ശുചിയായിരിക്കുവാനുള്ള പ്രവർത്തന വിന്യാസം കൊണ്ടു നടക്കാനാവും. അത് ജീവിതമുടനീളം പാലിക്കാനാവും. അങ്ങനെ പാലിക്കുന്നവർക്ക് മാത്രമാണ് ജീവിതത്തെ ഏറ്റവും ഭംഗിയായിട്ട് ജൈവതയോടെ കൊണ്ടുപോകുവാൻ കഴിയുക. അതല്ല ചൂല് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്ലീൻലിനെസ്സിനെ കുറിച്ചുള്ള ശ്രദ്ധ ഇല്ലാതിരുന്നാൽ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അത് ബാധിക്കും. ഇപ്പോ ഈ OCD പോലുള്ള കാര്യങ്ങളിൽ കൈ വൃത്തിയായിട്ട് നിരന്തരമായിട്ട് കഴുകിക്കൊണ്ടിരിക്കുക, ചില ഭാഗങ്ങൾ കൃത്യമായിട്ട് ഒതുക്കിക്കൊണ്ടിരിക്കുക, അത് അല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഈ വൃത്തിയായിരിക്കുക എന്നുള്ളത് ഒരു കമ്പൽസീവ് ഡിസോർഡർ എന്നുള്ള അർത്ഥത്തിലല്ല ആകേണ്ടത്. അത് നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ആ പാറ്റേൺ ആണ് ഉണ്ടായിരിക്കേണ്ടത് എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. OCD അല്ല ഇത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോ മനസ്സിലാക്കുക, ക്ലീൻലിനെസ് എന്ന് പറയുന്നത് നമ്മുടെ ചൂലിൽ നിന്ന് തുടങ്ങുന്നതാണ്. അത് ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുള്ള ശുചിത്വത്തിന്റെ ഒരു വിന്യാസമായിട്ട് മാറുന്നത് നമുക്ക് അവിടെ കാണാനാവും. അതുകൊണ്ട് തന്നെ ചൂലിനെ ആദരിക്കുക, ചൂലിനെ ശ്രദ്ധിക്കുക, ചൂലിനെ പരിചരിക്കുക, ചൂലിനെ പരിചരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ നമ്മളിൽ ഉണ്ടാവുക, അത് നിരന്തരമായിട്ടുണ്ടാവുക. അപ്പോ ശുചീകരണം എന്നുള്ള പാറ്റേൺ എല്ലാ ഭാഗത്തും വ്യാപിക്കുന്നത് നമുക്ക് കാണുവാനാകും. ഇത് തന്നെയാണ് ക്രമത്തിന്റെ കാര്യത്തിലും പറയാനുള്ളത്. മറ്റൊരു ദിവസം നമുക്ക് സംസാരിക്കാം. അതുവരേക്കും ചൂലിന്റെ ഈ വ്യാകരണം നിർധരണി നിങ്ങൾക്ക് തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.